ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ എപ്പോഴും നമ്മൾ സംസാരിക്കുന്ന കുറച്ച് ഹിന്ദി സെൻറ്റൻസുകളാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് ക്ലാസ്സിലോട്ട് പോയാലോ? എല്ലാം ശരിയാകും എങ്ങനെ പറയും? സബ് ടീക്ക് ഹോ ജായേഗ. എങ്ങനെ? സബ് ടീക്ക് ഹോ ജായേഗ, എല്ലാം ശരിയാകും. എങ്ങനെ? സബ് ടീക്ക് ഹോ ജായേഗ, എല്ലാം ശരിയാകും. അടുത്തത് താങ്കൾ വരുമോ? ക്യാ ആപ്പ് ആയെങ്കെ. ഇങ്ങനെ ക്യാ ആപ്പ്, ആപ്പ് മീൻസ് താങ്കൾ, ആയെങ്കെ, ക്യാ ആപ്പ് ആയെങ്കെ, താങ്കൾ വരുമോ? അടുത്തത് മെല്ലെ മെല്ലെ നടക്കൂ. അതെങ്ങനെ പറയാ? ധീരെ ധീരെ ചലോ. എങ്ങനെ? ധീരെ ധീരെ ചലോ, മെല്ലെ മെല്ലെ നടക്കൂ. ധീരെ ധീരെ എന്ന് പറഞ്ഞാൽ മെല്ലെ മെല്ലെ എന്നും പതുക്കെ പതുക്കെ എന്നൊക്കെ പറയല്ലോ, ആ അതാണ് അർത്ഥം കേട്ടോ. ധീരെ ധീരെ. ചലന എന്ന് പറഞ്ഞാൽ നടക്കുക, ചലോ എന്ന് പറഞ്ഞാൽ നടക്കൂ. ധീരെ ധീരെ ചലോ, മെല്ലെ മെല്ലെ നടക്കൂ. അടുത്തത് അവൻ ചിന്തിച്ചു. എങ്ങനെ പറയും? ഉസ്നെ സോച്ച. എങ്ങനെ? ഉസ്നെ സോച്ച, അവൻ ചിന്തിച്ചു. ഉസ്നെ എന്ന് പറഞ്ഞാൽ അവൻ, സോച്ചന എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക. ഇവിടെ സോച്ച എന്നാണ്, അപ്പൊ ചിന്തിച്ചു. ഉസ്നെ സോച്ച, അവൻ ചിന്തിച്ചു. അടുത്തത് അവൻ പറഞ്ഞു. എങ്ങനെ പറയും? ഉസ്നെ ബോല. എങ്ങനെ? ഉസ്നെ ബോല, അവൻ പറഞ്ഞു. ഉസ്നെ മീൻസ് അവൻ, ബോൽന എന്ന് പറഞ്ഞാൽ പറയുക, ഇവിടെ ബോല എന്നാണ് പറഞ്ഞു. ഉസ്നെ ബോല, അവൻ പറഞ്ഞു. എങ്ങനെ? ഉസ്നെ ബോല, അവൻ പറഞ്ഞു. അവൻ കേട്ടു. ഉസ്നെ സുന. സുനന എന്ന് പറഞ്ഞാൽ കേൾക്കുക, സുന എന്ന് പറഞ്ഞാൽ കേട്ടു. ഉസ്നെ സുന, അവൻ കേട്ടു. ഉസ്നെ സുന, അവൻ കേട്ടു. അടുത്തത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. മേരെ മൻ മേം ധ. ഇങ്ങനെ മേരെ മൻ മേം ധ, എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. മേരെ മൻ മേം ധ, എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഇനി നിങ്ങളുടെ സമയം പാഴാക്കരുത് എങ്ങനെ പറയും? അപ്പന സമയ് ബർബാദ് മത് കരോ. നിങ്ങളുടെ സമയം പാഴാക്കരുത്. അപ്പന നന നിങ്ങളുടെ, സമയം നന സമയം തന്നെ, ബർബാദ് മത് കരോ എന്ന് പറഞ്ഞാൽ പാഴാക്കരുത്. അപ്പന സമയ് ബർബാദ് മത് കരോ, നിങ്ങളുടെ സമയം പാഴാക്കരുത്. അടുത്തത് എന്നെ ശല്യപ്പെടുത്തരുത് എങ്ങനെ പറയും? മുജേ പരേശാൻ മത് കരോ. എങ്ങനെ? മുജേ പരേശാൻ മത് കരോ. മത്ത് നന നിഷേധാർത്ഥാണ് കേട്ടോ. മുജേ പരേശാൻ മത് കരോ, എന്നെ ശല്യപ്പെടുത്തരുത്. അടുത്തത് എനിക്ക് അവനെക്കുറിച്ച് ഒന്നും അറിയില്ല എങ്ങനെ പറയും? മേം ഉസ്കെ ബാരെ മേം കുച്ച് നഹീം ജാൻതാ ഹും. ജാനിന നന അറിയുക. മേം ഉസ്കെ ബാരെ മേം, ഉസ്കെ ബാരെ മേ നന അവനെക്കുറിച്ച്, ഉസ്കെ ബാരെ മേ നന അവനെക്കുറിച്ച്, കുച്ച് നഹീം ജാൻതാ ഹും എന്താ ഒന്നും അറിയില്ല. മേം ഉസ്കെ ബാരെ മേം കുച്ച് നഹീം ജാൻതാ ഹും, എനിക്ക് അവനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഇനി അടുത്തത് എൻ്റെ ജോലി ഇതുവരെ പൂർത്തിയായിട്ടില്ല. മേരാ കാം അഭി ഖതം നഹീം ഹുവാ ഹെ. എങ്ങനെ? മേരാ കാം അഭി ഖതം നഹീം ഹുവാ ഹെ. മേരാ എന്ന് പറഞ്ഞാൽ എൻ്റെ, കാം മീൻസ് ജോലി, അഭി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, ഖതം നഹീം ഹുവാ ഹെ എന്ന് പറഞ്ഞാൽ എന്താ? പൂർത്തിയായിട്ടില്ല. മേരാ കാം അഭി ഖതം നഹീം ഹുവാ ഹെ, എൻ്റെ ജോലി ഇതുവരെ പൂർത്തിയായിട്ടില്ല. അടുത്തത് എൻ്റെ ജോലി ഇപ്പോൾ അവസാനിച്ചു എങ്ങനെ പറയാ? മേരാ കാം അബ് ഖതം ഹോ ഗയാ ഹെ. എങ്ങനെ? മേരാ കാം അബ് ഖതം ഹോ ഗയാ ഹെ. മേരാ കാം എൻ്റെ ജോലി, അബ് ഇപ്പോൾ, ഖതം ഹോ ഗയാ ഹെ എന്താണ്? അവസാനിച്ചു. മേരാ കാം അബ് ഖതം ഹോ ഗയാ ഹെ, എൻ്റെ ജോലി ഇപ്പോൾ അവസാനിച്ചു. അടുത്തത് അമ്മേ ഞാൻ കുളിക്കാൻ വേണ്ടി പുറത്തു പോവുകയാണ് എങ്ങനെ പറയും? മാം മേം നഹാനെ കെ ലിയെ ബാഹർ ജാ രഹി ഹും. എങ്ങനെ? മാം എന്ന് അമ്മേ, മേം ഞാൻ, നഹാനെ കെ ലിയെ കുളിക്കുന്നതിന് വേണ്ടിയിട്ട്, ബാഹർ പുറത്ത്, ജാ രഹി ഹും പോകുകയാണ്. മാം മേം നഹാനെ കെ ലിയെ ബാഹർ ജാ രഹി ഹും, അമ്മേ ഞാൻ കുളിക്കാൻ വേണ്ടി പുറത്തു പോകുകയാണ്. അടുത്തത് വാതിലടക്കൂ എങ്ങനെ പറയും? ദർവാസ ബന്ദ് കരോ. എങ്ങനെ? ദർവാസ എന്ന വാതിൽ, ബന്ദ് കരോ എന്ന് പറഞ്ഞാൽ അടക്കൂ. ദർവാസ ബന്ദ് കരോ, വാതിൽ അടക്കൂ. ഇനി അടുത്തത്, നമ്മൾ പൂച്ചനെയൊക്കെ പുറത്തിങ്ങനെ കാണുകയാണ്. നമ്മൾ വാതിലടച്ചിട്ട് പുറത്തേക്കൊക്കെ പോകുമ്പോൾ അമ്മനോട് പറയും, അമ്മേ പൂച്ച ഇപ്പോൾ അകത്തേക്ക് വരും എന്നൊക്കെ പറയല്ലേ. ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാ ഹിന്ദിയിൽ പറയുക? മാം ബില്ലി അബ് അന്തറായേഗി. എങ്ങനെ? മാം അമ്മേ, ബില്ലി മീൻസ് പൂച്ച, അബ് ഇപ്പോൾ, അന്തർ എന്ന് പറഞ്ഞാൽ എന്താ? അകത്ത് അല്ലേ. അന്തർ ആയേഗി അകത്തേക്ക് വരും. മാം ബില്ലി അബ് അന്തർ ആയേഗി, അമ്മേ പൂച്ച ഇപ്പോൾ അകത്തേക്ക് വരും. ഇനി ഞാൻ പോകുന്നു എങ്ങനെ പറയും? മേ ജാ രഹീഹും. ഞാൻ പോകുന്നു. എങ്ങനെ? മേം ഞാൻ, ജാ രഹീഹും പോകുന്നു. മേം ജാ രഹീഹും. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.